ഹലോ, നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണമേ, നമ്മൾ ഈ ചില ആളുകൾ നമ്മൾ ഈ ട്രോളി ബാഗുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും, ഇങ്ങനത്തെ ട്രോളി ലഗേജ് ബാഗ്സ്. അപ്പോൾ ഇതിന്റെ നമ്പർ ലോക്ക് ചിലർ മറന്നു പോകും. അപ്പോൾ അത് മറന്നു പോകുന്ന നേരത്തെ ചിലരത് പൊട്ടിച്ച് തുറക്കാനൊക്കെ ശ്രമിക്കും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഈ മറന്നു പോകുന്ന നമ്പർ ലോക്ക് എങ്ങനെ എളുപ്പത്തിൽ ഓപ്പൺ ചെയ്യാം എന്നുള്ളൊരു ചെറിയ ട്രിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് മിക്കവർക്കും അറിയാൻ പറ്റുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇത് ഇങ്ങനത്തെ ട്രോളി ബാഗ്സ് ഉണ്ടല്ലോ, കേട്ടോ, ഈ ഇരിക്കുന്ന ഈ ഈ ടൈപ്പ് ബാഗുകളാണ് കേട്ടോ. ഇതിന്റെ നമ്പർ ലോക്ക് എന്ന് പറയുന്നത് ഇതിങ്ങനെയാണ് അതിന്റെ ലോക്ക് വരുന്നത്. അപ്പോൾ ഇത് ഡിസോർഡർ ആയി കിടക്കുന്ന ലോക്ക് നമുക്കൊരു ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഈ പെട്ടിയുടെ നമ്പർ ലോക്ക് ഇതിപ്പോൾ ഓൾറെഡി ലോക്കഡ് ആണ് കേട്ടോ. ഇതിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. കണ്ടോ, ഈ പുഷ് ബട്ടൺ നിൽക്കുമ്പോൾ ഇത് ഓപ്പൺ ആകുന്നില്ല. കാരണം ഇതിന്റെ നമ്പർ ഡിസോർഡർ ആണ്. അതായത് ഏത് നമ്പറിലാണ് ഇത് സെറ്റ് ചെയ്തേക്കണത് ഏഹ് അറിയില്ല, അത് മറന്നുപോയി. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പോൾ നമുക്കത് എങ്ങനെ എളുപ്പത്തിൽ ഓപ്പൺ ചെയ്യാം, അതിനൊരു ചെറിയൊരു ട്രിക്കാണ്. ആദ്യം നമ്മൾ ഈ പെട്ടിയുടെ ഈ നമ്പർ ഉണ്ടല്ലോ, ഈ ഈ ഡിജിറ്റിന്റെ താഴത്തായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കണ്ടോ, ഇതിങ്ങനെ തിരിക്കാൻ നേരം അതിന്റെ അടിയിലായിട്ട് ഒരു ചെറിയൊരു ഹോള് പോലെ കാണുന്നുണ്ടോ? കണ്ടോ, ചെറിയൊരു വര പോലെ, ഒരു ചെറിയൊരു ഹോള് പോലെ കാണും. അത് ഈ ഈ മൂന്ന് ഡിജിറ്റിന്റെയും അടിവശം ഒരേ ഡയറക്ഷനിലായിട്ട് ഇങ്ങനെ വെക്കുക. കണ്ടോ, ഒന്നാമത്തേതും രണ്ടാമത്തേതും ഒരേ ഡയറക്ഷനിലാണ്. അതുപോലെ മൂന്നാമത്തതും ഇപ്പോൾ മൂന്നും ഒരേ ഡയറക്ഷനിലോട്ട് വെച്ചു. കണ്ടോ, ഇപ്പോൾ ഇതിന്റെ നമ്പർ സീറോ സീറോ നയൻ എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം ഓരോ ഡിജിറ്റ് ഒരേ സമയം തിരിക്കുക. പത്ത് പ്രാവശ്യത്തിൽ ഏതെങ്കിലും ഒരു തവണ അത് ഓപ്പണായി വരും. സപ്പോസ് ദേ വൺ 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 ഓപ്പൺ ആവുന്നില്ല. ടു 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 കണ്ടോ, ഓപ്പൺ ആവുന്നില്ല. ത്രീ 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 കണ്ടോ, ഓപ്പൺ ആയതോ? ഇതാണ് ഒരു ചെറിയൊരു ട്രിക്കാണ്. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നമ്പർ ലോക്ക് മറന്നുപോയ ലഗേജ് ട്രോളികൾ നമുക്ക് എളുപ്പത്തിൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ നമ്പർ ലോക്ക് മറന്നുപോയിട്ട് ഇനി ആരും ലോക്ക് കുത്തിപ്പൊട്ടിക്കാനോ സിബ് പൊട്ടിച്ച് തുറന്നെടുക്കാനൊന്നും ശ്രമിക്കണ്ട. ഈ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ലോക്ക് ഈസിയായിട്ട് തുറക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.